ഉയർന്ന രക്തസമ്മർദ്ദത്തിനുള്ള മരുന്നുകൾ കഴിക്കുന്ന ചിലർക്ക്, പ്രത്യേകിച്ച് പ്രായമായവർക്ക്, എഴുന്നേൽക്കുമ്പോൾ തലകറക്കം അനുഭവപ്പെടുന്നു. എഴുന്നേൽക്കുമ്പോൾ രക്തസമ്മർദ്ദം പെട്ടെന്ന് കുറയുകയും തലച്ചോറിലേക്കുള്ള രക്തചംക്രമണം കുറയുകയും ചെയ്യുന്നതായി ഇത് സൂചിപ്പിക്കാം. ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടും രക്തസമ്മർദ്ദം പരിശോധിച്ചാൽ ഇത് സ്ഥിരീകരിക്കാം. നിൽക്കുന്ന സമയത്ത് രക്തസമ്മർദ്ദം കുറയുന്നുണ്ടെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദത്തിനുള്ള മരുന്നുകളുടെ അളവ് കുറയ്ക്കേണ്ടി വരും. അധിക വിയർപ്പ്, വയറിളക്കം, ഛർദി അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങളിൽ രക്തസ്രാവം എന്നിവ കാരണം ശരീരത്തിൽ നിന്ന് ഗണ്യമായ അളവിൽ ജലാംശം നഷ്ടപ്പെടുമ്പോഴും ഇത് സംഭവിക്കാം. പ്രായമായവരിൽ ഈ ലക്ഷണം കൂടുതലായി കാണപ്പെടുന്നു, കാരണം അവരിൽ രക്തസമ്മർദ്ദം നിലനിർത്തുന്നതിനുള്ള റിഫ്ലെക്സ് സംവിധാനങ്ങൾ മോശമാണ്. ഇത് വീഴ്ചയ്ക്ക് കാരണമാകും, ചിലപ്പോൾ ഒടിവുകൾക്കും തലയ്ക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാക്കും. രക്തസമ്മർദ്ദം ഉയർത്തുന്നതിനുള്ള ഒരു ലളിതമായ അടിയന്തര നടപടി ഉപ്പിട്ട പാനീയങ്ങൾ കഴിക്കുക എന്നതാണ്. രക്തസമ്മർദ്ദം കുറയുന്നതിൻ്റെ കൃത്യമായ കാരണം തിരിച്ചറിയുന്നതിനും ആവശ്യമെങ്കിൽ മരുന്നുകൾ പരിഷ്കരിക്കുന്നതിനും ഒരു മെഡിക്കൽ വിലയിരുത്തൽ ആവശ്യമാണ്.